ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയുടെയും കിരണിന്റെയും മോൻ കല്ലുമോന്റെ പിറന്നാൾ ആഘോഷം നല്ല അടിപൊളിയായി തന്നെ നടത്തുകയാണ്. അവർ കമ്പിത്തിരിയും പൂത്തിരിയും അങ്ങനെയൊക്കെ കത്തിച്ച് സന്തോഷത്തോടു കൂടിയാണ് അങ്ങനെ അത് ചെയ്യുന്നത്. അതേ സമയത്ത് ഇപ്പുറത്തെ വീട്ടിൽ സരയും അതുപോലെ മനോഹറും ചേർന്നിട്ട് മാലബൾബും സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ മനോഹറിനോട് പറയാണ്, ദേ അവര് ദേ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നു, നമുക്കും വേണം, വേഗം പോയി വാങ്ങിക്കൊണ്ട് വായോ എന്നൊക്കെ സരയു മനോഹറിനോട് പറയുമ്പോൾ അത് വേണം മോളെ, നമ്മൾക്ക് മത്സരിക്കണം അവരുമായിട്ട് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ വേണം വേണം വേഗം പോയി വാങ്ങിക്കൊണ്ട് വായോ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇവരെല്ലാവരും നോക്കി നിൽക്കേ അവിടേക്ക് താര ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ താര ഇറങ്ങുമ്പോൾ സരയുനൊക്കെ ദേഷ്യം വരികയാണ്. അപ്പൊ ആ സമയത്ത് മനോഹറാണെങ്കിൽ നമ്മുടെ ശാരിയെ നോക്കുകയാണ്. അപ്പോൾ ശാരിയെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് രാഹുലും കാണുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അവരങ്ങനെ വന്ന് നിൽക്കണ സമയത്ത് ബൈജു താരയാൻറ്റിയോട് പറയുന്നുണ്ട്, താരയാൻറ്റിയുടെ മോളുടെ കുട്ടിയുടെ നൂലുകെട്ടാണ് 27 കെട്ടുന്നത്, നാളെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് ബൈജു. ആ സമയത്ത് സരയുവിന് ദേഷ്യം വരാണ്. സരയു പറയുന്നുണ്ട്, അതെ ബൈജു, നീ മര്യാദയ്ക്ക് അനാവശ്യങ്ങൾ പറയാതെ അവിടെ നിന്ന്, അല്ലെങ്കിൽ ആ കമ്പിത്തിരി കത്തിച്ചിട്ട് നിന്റെ വായിലോട്ട് അങ്ങ് കയറ്റി വെച്ച് തരുമെന്ന് പറയുമ്പോൾ വാടി വാടി വന്ന് കെട്ടടി എന്നും പറഞ്ഞ് വായം തുറന്ന് ബൈജു അങ്ങനെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, വേണ്ട ബൈജു ഏട്ടാ, എന്തിനാണ് അവളോടൊക്കെ സംസാരിക്കാൻ നിൽക്കണം, നമ്മുടെ സന്തോഷം നമുക്കിടയിൽ നിന്നാൽ മതി, അവളോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി അത് അടിച്ചു പൊളിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശിന്റെ അരികിലേക്ക് വെള്ളവസ്ത്രമൊക്കെ ധരിച്ചിട്ട് സാരിയൊക്കെ ഉടുത്തിട്ട് ലക്ഷ്മി വന്നിറങ്ങുന്നുണ്ട്. കാറിൽ വന്നിറങ്ങാണ്. അങ്ങനെ അവിടേക്ക് കാർത്തിക വരുന്നുണ്ട്. കാർത്തികയോട് ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ സെറ്റല്ലേ, ജനലൊക്കെ തുറന്നിട്ടിട്ടില്ല അവന്റെ റൂമിന്റെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതെ, അതൊക്കെ ശരിയാണ്, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, എന്തായാലും അവനെ ഒന്ന് പേടിപ്പിക്കണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മി ആണെങ്കിൽ അവൻ കിടക്കുന്ന ആ ജനലിൽ ഇങ്ങനെ കൊട്ടുകയാണ്. പ്രകാശൻ കിടക്കുന്ന, പ്രകാശൻ ആരാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ കാർത്തിക ആ വാതിലൊക്കെ, അതായത് മെയിൻ ഹോളിന്റെ വാതില് ലോക്ക് ചെയ്തിട്ട് ആ താക്കോലും കൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർ പുറത്തിറങ്ങി നോക്കരുത് എന്നുള്ള രീതിയിൽ, പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ലക്ഷ്മിയെ കാണും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തു പോകുന്നത്. അങ്ങനെ വന്ന് ജനലിൽ മുട്ടുമ്പോൾ നേരെ ജനൽ തുറന്നു നോക്കുമ്പോൾ പ്രകാശം കാണുന്ന കാഴ്ച, മൂക്കിൽ ഭംഗിയൊക്കെ വെച്ചിട്ട് നമ്മുടെ ലക്ഷ്മി അങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് പ്രകാശന്റെ കിളി പോയിട്ട് ആകെ ശരീരമൊക്കെ മരവിച്ച പോലെ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഒരൊറ്റ തള്ളു കൊടുക്കുകയാണ് ജനലിന്റെ ഇടയിൽ കൂടെ കൈയിട്ടിട്ട്. അങ്ങനെ നേരെ വന്ന് വീഴുന്നുണ്ട് തന്റെ ബെഡിൽ പ്രകാശൻ. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും ലക്ഷ്മി അങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്, രക്ഷപ്പെടുന്നുണ്ട്. അതേ സമയത്ത് പേടിച്ച് വിറച്ച് പനി വരാനുള്ള സാധ്യതയൊക്കെയാണ് നമ്മുടെ പ്രകാശന് കാണുന്നത്. അങ്ങനെ ആ സമയത്തും മകനോടും അമ്മയോടും ഈ ഒരു കാര്യം പറയുന്നുണ്ട്. അവൾ എന്തായാലും എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല, അവളിതേ പ്രേതമായി വന്നിട്ടാണ് എന്നെ ശല്യം ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ നിനക്ക് തോന്നിയതാവെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവരെയും കൂടി പേടിപ്പിക്കുന്നുണ്ട് ലക്ഷ്മി വന്നിട്ട് വിക്രത്തിനെയും അതുപോലെ അമ്മൂമ്മയെയും ഭാനുമതി അമ്മയെയും ഒക്കെ പേടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും എന്തായാലും പേടിച്ചാലും വേണ്ടില്ല, തനിക്ക് നല്ലൊരു ജീവിതം കിട്ടുമല്ലോ, കോടികൾ തന്റെ കയ്യിൽ വരുള്ളൂ എന്നുള്ളൊരു ആശ്വാസത്തിലാണ് പ്രകാശൻ. അങ്ങനെ കോടതിയിലെത്തുമ്പോൾ ആണ് നമ്മുടെ ലക്ഷ്മിയെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുന്നത്. അങ്ങനെ പ്രകാശന്റെ പ്രതീക്ഷകളൊക്കെ തകർന്ന് തരിപ്പണമാവുകയാണ്. എന്തായാലും കോടതിയിൽ വിധി വരുന്നത് പ്രകാശൻ ജയിലിലേക്ക് എന്നുള്ള രീതിയിലാണ്. പ്രകാശനെ ജയിലിലേക്ക് പറഞ്ഞയക്കുകയാണ് ജഡ്ജി. കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ തന്നോടും കുഞ്ഞിനോടും ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ലക്ഷ്മി തെളിവ് സഹിതം നിരത്തുമ്പോൾ ഇനി എന്തായാലും പ്രകാശന് പുറം ലോകം കാണാൻ സാധിക്കില്ല, അവനെ ജയിലിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പ്രകാശന്റെ പ്രതീക്ഷകൾ തകരുകയാണ്. പക്ഷെ അപ്പോഴും തന്നെ താൻ സ്നേഹിക്കുന്ന മഹാലക്ഷ്മിയും ഈ ലക്ഷ്മിയും ഒന്നാണെന്നുള്ള സത്യം പ്രകാശൻ അറിയുന്നില്ല. അത് പിന്നീടായിരിക്കും അറിയാൻ പോകുന്നത്. അതുപോലെ തന്നെ താൻ എന്തായാലും ജയിലിൽ പോയാലും തന്റെ മകൾ, അതായത് കാർത്തിക തന്നെ രക്ഷിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലേക്കാണ് പ്രകാശൻ ജയിലിലോട്ട് പോകുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടാവാതെ വരുമ്പോഴാണ് പ്രകാശനാകെ തകർന്നു പോകുന്നത്. അതുപോലെ തന്നെ വിക്രത്തിനെ ആ MD കസേരയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് കല്യാണി ഇരുത്തുകയും അതുപോലെ തന്നെ അമ്മയെയും വിക്രത്തിനെയൊക്കെ വീട്ടിൽ നിന്നും കമ്പനിയിൽ നിന്നൊക്കെ മടിച്ചിറക്കുന്ന ഒരു ഭാഗമൊക്കെ ഉണ്ട്.